കുതിരാൻ തുരങ്കം അറ്റകുറ്റപ്പണി മന്ദഗതിയിൽ. നിർമ്മാണം വൈകുന്നു എന്നു മാത്രമല്ല, ദുരിതമനുഭവിച്ച് യാത്ര ചെയ്യുന്നതിനോടൊപ്പം ടോൾ പിരിവും നൽകണമെന്നതാണ് അവസ്ഥ.
എന്ന് തീരുമെന്ന കൃത്യതയില്ലാതെ തുടരുകയാണ് കുതിരാൻ തുരങ്കത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ. ഇരട്ട തുരങ്കങ്ങളിൽ palakkad നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കത്തിന്റെ ബലപ്പെടുത്തൽ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവൃത്തി തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇനിയും പണികൾ പൂർത്തിയാകണമെങ്കിൽ രണ്ടു മാസമെങ്കിലും വേണമെന്നാണ് നിഗമനം. ജൂണിൽ തുരങ്കം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് ഇരുമ്പ് ആർച്ചുകൾ സ്ഥാപിച്ച് വെൽഡ് ചെയ്ത് കോൺക്രീറ്റിംഗ് നടത്തുന്ന ജോലികളാണ് പുരോഗമിക്കുന്നത്. അതേസമയം ജനുവരിയിൽ ആരംഭിച്ച പണികളിൽ പകുതി പൂർത്തിയായതായി നിർമ്മാണ കമ്പനി അധികൃതർ വ്യക്തമാക്കി. തുരങ്കത്തിന്റെ തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്റർ ദൂരത്തിൽ പകുതി ഭാഗത്തെ നിർമ്മാണം നേരത്തെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി നാനൂറ് മീറ്ററിലെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു ദിവസം പരമാവധി ഒമ്പത് മീറ്റർ പണികളാണ് പൂർത്തിയാകുന്നത്. തൃശൂരിൽ നിന്ന് palakkad ടേക്ക് പോകുന്ന ഭാഗത്തെ തുരങ്കം വഴി മാത്രമാണ് നിലവിൽ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. അതിനിടെ സ്കൂൾ വാഹനങ്ങൾക്കുള്ള സൗജന്യം പിൻവലിക്കുന്നതായി ചൂണ്ടിക്കാട്ടി മാർച്ച് ആദ്യവാരം സ്കൂളുകൾക്ക് കമ്പനി കത്ത് നൽകിയിരുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ ടോൾ വാങ്ങാനാണ് നീക്കം. News bureau, Thrissur.